വീഡിയോയിൽ വരുമൊന്നും വേണ്ട, അവർക്കൊന്ന് കാണുക ബിസിനസ് ചെയ്യാം.
ആ ഓഡിയൻസിന് വേണ്ടി. അതെ അതെ, യൂട്യൂബിന്റെ വരുമാനം ഡിപ്പെൻഡ് ചെയ്യാതെ വേറെ എന്തെങ്കിലും പരിപാടി തുടങ്ങാനാണ്.
അതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഫിറോസ്ക പറഞ്ഞു വരുന്നത്, ഇപ്പൊ യൂട്യൂബിൽ നിന്ന് നമുക്ക് വരുമാനം ഉണ്ടാക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ ബിസിനസ് ഒക്കെ സ്വിച്ച് ചെയ്യാന്നുള്ള തീരുമാനമാണ്.
അല്ല, അതല്ല, അപ്പൊ ആളുകൾ പൊതുവെ എല്ലാ സമയം കുറവാണ് ആളുകൾക്കെല്ലാം.
അതെ അതെ.
നമ്മളിപ്പോ വീഡിയോ കാണാൻ ആളുകൾ വേണ്ടേ?
അപ്പൊ റീൽസിലാണ്.
റീൽസിലാണ് എല്ലാവരും ഇതാണത്. പിന്നെ അതുപോലെ തന്നെ ഫേസ്ബുക്ക് വീഡിയോസിലൊക്കെയാണ് ആളുകൾ ഇതാവണത്.
ആ ആ
ഫേസ്ബുക്കിലേക്കാണ് കൂടുതൽ ആളുകൾ സമയം കളയുന്നത്.
ആ ആ
അപ്പൊ അവര് അതാണെങ്കിലും ഷോർട്ട് ആയിട്ടുള്ള കാര്യങ്ങൾക്കാണ് കൂടുതൽ ഇൻട്രസ്റ്റ് എന്നുള്ളതാണ് ഇപ്പൊ തോന്നുന്നത്. നമ്മളിപ്പോ 8 മിനിറ്റും 10 മിനിറ്റൊക്കെ വീഡിയോ ആണ്.
തീർച്ചയായിട്ടും. അതെ
പിന്നെ ചില വ്ളോഗുകളൊക്കെ ഒരു മണിക്കൂറൊക്കെ ചെയ്യേണ്ട ആളുകൾ, നമുക്കത് വ്ളോഗ് ചെയ്ത് ശീലവുമില്ല.
അതെ.
നമ്മൾ എന്തെങ്കിലും പടക്കം പൊട്ടിക്കലോ പരിപാടിയിലൊക്കെ
നമ്മൾ രസമായിട്ട് പോകും അല്ലേ?
രസകരമായിട്ട് പോണതാണ്. നമ്മള് വീട് പണി എന്തായാലും.
തീർച്ചയായിട്ടും.
ഈ വില്ലേജ് ഫുഡ് ചാനൽ നടത്തുന്ന ഫിറോസിക്ക എന്ന് പറയുന്ന ആൾ അങ്ങയുടെ യൂട്യൂബ് ചാനലായിട്ടുള്ള വില്ലേജ് ഫുഡ് ചാനൽ ഏകദേശം ഒരു 90 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള ചാനലാട്ടോ. 90 കടന്നെന്ന് തോന്നുന്നു. ആ ചാനൽ നിർത്താൻ പോവാന്നൊരു വാർത്ത കണ്ടു. അതിപ്പം ഒരു 4-5 ദിവസം മുമ്പാണ് പുള്ളി ലൈവിൽ വന്ന് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഞാനതിപ്പോൾ ഇന്നാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അത് കാണുന്നത് കേട്ടോ. അങ്ങനെ ന്യൂസ് ഞാൻ കേട്ടു, പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് ഇന്നാണ് കാണുന്നത്. അപ്പോൾ ഇന്ന് അത് സംസാരിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു പോസിറ്റീവ് നെഗറ്റീവ് എനിക്ക് പറയാനുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാനങ്ങ് പോകും. ഫസ്റ്റ് ഓഫ് ഓൾ ഈ ചാനലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് എന്നാ കറക്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം എന്നാ തുടങ്ങിയത് എന്നുള്ളത്. ഓക്കെ, ആ വില്ലേജ് ഫുഡ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 2018 ജനുവരി 7-ന് തുടങ്ങിയ ചാനലാണ് കേട്ടോ. ഇതിന് ഏകദേശം 90 ലക്ഷത്തി മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഓക്കെ, അപ്പം ഇത് ആദ്യം കുറേ ആൾക്കാരൊന്നും വെച്ച് തുടങ്ങിയ ചാനലല്ല. ഈ ഫിറോസൊക്കെ തന്നെ ചെറിയ രീതിയിൽ ഫുഡൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കാണിക്കുന്നൊരു ചാനലായിരുന്നു. ക്രാഫ്റ്റ്സ് മീഡിയ എന്ന് പറഞ്ഞ ചാനൽ ആണെന്ന് തോന്നുന്നത്. അവരിത് മാറ്റി വില്ലേജ് ഫുഡ് ചാനലാക്കിയതാണ്. ചെറിയ രീതിയിലുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടായിരുന്നു അവർ ആദ്യമൊക്കെ ചെയ്തിരുന്നത്. പിന്നെ പിന്നെ അവർ കുറച്ച് ആൾക്കാരെ കൂട്ടിയിട്ട് ഒരു വില്ലേജിൽ പോയിട്ട് വലിയ രീതിയിൽ ഫുഡൊക്കെ ഉണ്ടാക്കി, അതായത് ക്വാണ്ടിറ്റി കൂട്ടിയിട്ടും വലിയ അളവിലൊക്കെ ഫുഡ് ഉണ്ടാക്കി എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കുന്ന ഒരു സിസ്റ്റമാക്കി പാടത്തും പറമ്പിലൊക്കെ. പിന്നെ ആ ഫുഡ് ഓർഫനേജിൽ കൊണ്ടുപോയി കൊടുക്കുക, അങ്ങനെയുള്ള കുറേ പരിപാടിയായിരുന്നു അവർ ചെയ്തിരുന്നത്. നല്ല ഒരു സോഷ്യൽ സർവീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാർ കൂടുതൽ കാണാൻ ഇഷ്ടപ്പെട്ടിരുന്നു. കാരണം അങ്ങനെയുള്ള സോഷ്യൽ സർവീസും പിന്നെ ഈ പാടത്തും പറമ്പിലൊക്കെ ഇരുന്ന് ഫുഡ് ഉണ്ടാക്കുക എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഒരു വൈബാണല്ലോ, ഒരു പ്രത്യേക വൈബ്. അപ്പോൾ അതുകൊണ്ടെല്ലാം ആ ഇഷ്ടപ്പെടൽ കൊണ്ട് പുള്ളിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ടോ. പുള്ളി ഇഷ്ടപ്പെട്ടു വന്ന ആൾക്കാർ. കാരണം പുള്ളി ഒരു സിമ്പിൾ മാനാണ്. അത് മാത്രമല്ല കൂടുതലുള്ള ആൾക്കാരൊക്കെ സിമ്പിളാണ്. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കൂടി, ആൾക്കാർ കാണാൻ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഫുഡ് എന്നൊക്കെ പറഞ്ഞാൽ വെറൈറ്റി ഫുഡായിരുന്നു. അതായത് ഭയങ്കര ക്വാണ്ടിറ്റിയിലൊക്കെ ഉണ്ടാക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നു ഏറ്റവും ലോകത്തിലെ ഏറ്റവും നമ്പർ 1 പുട്ടൊക്കെ ഉണ്ടാക്കിയത് ഫിറോസ്കെ തോന്നുന്നു. അതായത് വലിയ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ, ഈ പുട്ട് മാത്രമല്ല പിസ്സ ഉണ്ടാക്കിയെന്ന് തോന്നുന്നുണ്ട്, കുറേ ഷവർമ്മ ഉണ്ടാക്കിയിട്ടുണ്ട് തോന്നുന്നു, ഒരുപാട് ഒരുപാട് ഐറ്റംസ് സംഭവങ്ങൾ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാനലിന് നല്ല രീതിയിൽ പോപ്പുലർ ആയിട്ടുണ്ട്. പെട്ടെന്ന് ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ലൈവിൽ വന്നിട്ട് ചാനൽ നിർത്താൻ പോവാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഷോക്കായി. അപ്പോൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ പണ്ടത്തെ പോലൊന്നും ഒരു ഇത് കിട്ടുന്നില്ല, റീച്ച് കിട്ടുന്നില്ല, ആൾക്കാർ വ്യൂസ് വരുന്നില്ല, ആൾക്കാർ ഷോർട്സിലോട്ടും റീൽസിലോട്ടൊക്കെയാണ് പോയിട്ടുള്ളത് എന്നൊക്കെ പറയുന്നത്. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കൊക്കെയാണ് പറയണത്. അതുപോലെ തന്നെ YouTube ഷോർട്സിലോട്ടൊക്കെ പോയിട്ടുള്ളത്. കാരണം സത്യമാണ്, കാരണം ഷോർട്സിനാണ് ആൾക്കാർ കാണാൻ ഇഷ്ടം. കാരണം അതാകുമ്പോൾ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ, ഒരു മിനിറ്റിൻ്റെ അകത്ത് സംഭവം തീരും. അപ്പോൾ അത് കാണാനാണ് ആൾക്കാർ കൂടുതൽ ഇഷ്ടം റീൽസ് ആണെങ്കിലും. ലോങ് വീഡിയോ എന്നൊക്കെ പറഞ്ഞാൽ അടിച്ചിട്ട് അടിച്ച് വിട്ട് കാണത്തുള്ളൂ. പിന്നെ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ആൾക്കാർ ഇരുന്ന് കാണുള്ളൂ. അപ്പം അതുകൊണ്ട് ആൾക്കാർ കൂടുതൽ ഈ ഷോർട്സിലോട്ട് പോയത് കാരണം ഇങ്ങേർക്ക് ഷോർട്സ് വീഡിയോ ചെയ്യാൻ പറ്റില്ല. കാരണം ഈ പറഞ്ഞ ഫുഡ് ചാനലൊക്കെ എന്ത് ഷോർട്സ് ചെയ്യാനാണ്, ഒന്നുമില്ല ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് വല്ലപ്പോഴും ഒരാഴ്ച കൂടുമ്പോഴാണ് വീഡിയോ വരുന്നത്. അപ്പോൾ അത്രയും ആൾക്കാരെ വെച്ചിട്ട് അത്രയും സാധനങ്ങളും അത്രയും ക്വാണ്ടിറ്റി സാധനങ്ങൾ വേണം, കുറേ റിസ്ക് ഉണ്ട്, ഇത് നല്ല റിസ്ക്കാണ്. ഇത്തിരി സാധാരണ നമ്മൾ വീഡിയോ ചെയ്യുന്ന പോലെയല്ല. അപ്പോൾ അത്രയും എഫേർട്ട് എടുത്ത് ചെയ്യുന്ന വീഡിയോക്ക് ഈ പറഞ്ഞ ആൾ ഉദ്ദേശിച്ച അത്ര വരുമാനം കിട്ടുന്നില്ലെങ്കിൽ പിന്നെ വേറെ എന്ത് ചെയ്യാനാ, നിർത്തുകയല്ലാതെ അല്ലേ. പുള്ളി പറഞ്ഞ ആ കാര്യത്തിന് ഒരു പോസിറ്റിവിറ്റി ഞാൻ അവിടെ കാണുന്നുണ്ട്, സത്യമാണ്. കാരണം ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്യുമ്പോൾ ഒരു വരുമാനം അദ്ദേഹം ഉദ്ദേശിച്ച വരുമാനം കിട്ടുന്നില്ല. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നിർത്തി പോവുക തന്നെയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ കംപ്ലീറ്റ് നിർത്തുകയല്ല, ഇടയ്ക്കൊക്കെ വീഡിയോ ഇടും, പക്ഷേ ആ പഴയ ഇതുണ്ടാവില്ല എന്ന് മാത്രം. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഒരു നെഗറ്റീവ് വശം, അതായത് നെഗറ്റിവിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ എന്തിന് നിർത്തും എന്നൊക്കെ ചോദിക്കും. പിന്നെ ഇതിൻ്റെ ഒരു നെഗറ്റിവിറ്റി, ഇതിപ്പോൾ നിർത്തിയാൽ എന്തിനിപ്പം നമ്മളിപ്പോൾ എന്തിനാണ് നിർത്തണം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു 90 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അത്രയും എഫേർട്ട് എടുത്ത ഒരു ചാനലിന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം ഇനിയിപ്പോൾ അങ്ങനെ ഒരു ചാനലൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്ന റിസ്ക്കാണ്. 90 ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ എല്ലാവർക്കും കൊണ്ടൊന്നും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല സബ്സ്ക്രൈബേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത്രയും ഒരു സബ്സ്ക്രൈബേഴ്സ് കൗണ്ടുള്ള പോപ്പുലർ ആയിട്ടുള്ള ഒരു നമ്പർ 1 ചാനൽ നിർത്തി പോവുക പറഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടം തന്നെയാണ്. അതൊരു വലിയ നഷ്ടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പുള്ളിക്ക് നിർത്തേണ്ട കാര്യമൊന്നുമില്ല, പുള്ളിക്ക് ചെറിയ രീതിയിലൊക്കെ ചെയ്യാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പുള്ളി ആ YouTube ചാനൽ ഒരു കുറച്ചും കൂടെ ഒക്കെ ഒരു ക്രിയേറ്റീവ് തോട്ടിലൂടെ പുള്ളിക്കത് ഒരു വേറെ രീതിയിൽ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകാനൊക്കെ പറ്റും. എന്ന് വെച്ചാൽ ഫുഡ് ചാനലായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ചാനലായിട്ടോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അത് സ്റ്റോപ്പ് ചെയ്യാത്ത രീതിയിൽ കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ കാരണം ഇനിയിപ്പോൾ ഇതുപോലത്തെ ഒരു സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് ഉണ്ടാക്കിയെടുക്കുക പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇത് നിർത്തിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കുറേ കാലത്തിൽ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്നൊക്കെ വ്യൂസ് കുറഞ്ഞ് കുറഞ്ഞ് വരും. അങ്ങനെ സംഭവമുണ്ട് യൂട്യൂബിൽ. അപ്പം അതുകൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു സംഭവം അത് നഷ്ടപ്പെടാതെ നോക്കുന്നതാണ് എപ്പോഴും നല്ലതെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതുപോലെ ഉണ്ടാക്കിയെടുക്കുക പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അത് ബുദ്ധിമുട്ടെന്നല്ല, അത് കഴിയാത്തൊരു കാര്യമാണ്. കാരണം ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, 90 ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ ചില്ലറല്ല. അത്രയും എഫേർട്ട് എടുത്ത് ഉണ്ടാക്കിയൊരു സംഭവമാണ്. അപ്പോൾ അതിനൊരു മൂല്യം കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ എൻ്റെ ചാനലിലാണെങ്കിലും ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്യാറുണ്ട്, ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. ലോങ് വീഡിയോസ് ചിലപ്പോൾ എനിക്ക് ഡെയിലി ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അത് ചിലപ്പോൾ 2 ദിവസം 3 ദിവസമോ ചിലപ്പോൾ ഒരാഴ്ച കൂടുമ്പോഴൊക്കെ ചെയ്യുള്ളൂ. ഇപ്പോൾ ഷോർട്ട് വീഡിയോസ് ആണെങ്കിലും ഞാൻ മിക്കപ്പോഴും ഡെയിലി ചെയ്യാൻ വേണ്ടി നോക്കും. പക്ഷേ ഷോർട്ട് വീഡിയോസിനും കണ്ടൻറ്റ് വേണം, കണ്ടൻറ്റ് ഇല്ലാതെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു കണ്ടൻറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര സില്ലി കാര്യമില്ല. അതിന് വേണ്ടി നല്ല രീതിയിൽ എഫേർട്ട് എടുക്കണം. യൂട്യൂബ് തുടങ്ങിയിട്ട് മാത്രം കാര്യമില്ല, അത് കൺസിസ്റ്റൻ്റായിട്ട് നിലനിർത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ തുടങ്ങാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഞാൻ എൻ്റെ യൂട്യൂബ് ഇൻകത്തെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. കാരണം അങ്ങനെ യൂട്യൂബ് ഇൻകത്തെക്കുറിച്ചൊക്കെ ആൾക്കാർ വീഡിയോസ് ചെയ്യാറുണ്ട് പൊതുവേ. എനിക്ക് അത്ര കിട്ടി, എനിക്ക് ഇത്ര കിട്ടി എന്നൊക്കെ പറഞ്ഞ് പൈസ കാണിച്ചിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ ചെയ്യുന്നവർ ചെയ്തോട്ടെ, ഞാൻ അതിനെ നെഗറ്റീവായിട്ടൊന്നും പറയില്ല. പക്ഷേ എനിക്കതിനോട് താല്പര്യമില്ല. പിന്നെ യൂട്യൂബിൽ നിന്ന് എനിക്ക് ആകെ ഒറ്റ തവണ പേയ്മെൻറ്റ് കിട്ടിയിട്ടുള്ളൂ ഈ ഏപ്രിലിൽ. കാരണം യൂട്യൂബിൽ നമുക്ക് എല്ലാ മാസവും പേയ്മെൻറ്റ് കിട്ടുന്നതല്ല. കാരണം നമ്മളെ ഈ ഇതിനനുസരിച്ച് നമ്മുടെ ഇടുന്ന വീഡിയോസിൻ്റെ വ്യൂസിനനുസരിച്ചാണ് ഈ യൂട്യൂബ് പേയ്മെൻറ്റ് തരുന്നത്. അപ്പോൾ എല്ലാ മാസവും വരുമാനം കിട്ടുക എന്ന് പറഞ്ഞാൽ കിട്ടൂല. ഓക്കെ, അത് ആദ്യമേ പറയാം. ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നല്ലോണം പൈസ വാരുന്നുണ്ടെന്നൊക്കെ ഉള്ളത് വാരുന്നവരുണ്ടാവുമായിരിക്കും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ എല്ലാവർക്കും ഒന്നും യൂട്യൂബിൽ നിന്ന് വാരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ അത് എന്താ പറയുക, നല്ല രീതിയിലുള്ള കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. പിന്നെ അതിന് സമയം വേണം. അതിൻ്റെ പിന്നാലെ നിൽക്കാനും സമയം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ ഇൻകം വാരാൻ പറ്റത്തുള്ളൂ. പിന്നെ നല്ല കണ്ടൻറ്റും കാര്യങ്ങളും ഇതിനു വേണ്ടി എല്ലാവർക്കും ചിലപ്പോൾ ഈ പറഞ്ഞോണം ആയിക്കോണമെന്നില്ല. പിന്നെ യൂട്യൂബിൽ ഇങ്ങനെ കുറേ ആൾക്കാർ യൂട്യൂബ് വരുമാനം ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസും കുറേ വീഡിയോസും കുറേ ഞാൻ കാണാറുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് അങ്ങനെ ഒരു വീഡിയോൻ്റെ ഇത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം എന്തിനാണ് ഇപ്പോൾ അങ്ങനെ ഒരു ഓപ്പണായിട്ട് ഇപ്പോൾ എനിക്ക് യൂട്യൂബിൽ നിന്ന് ഇത്ര കിട്ടി, ഇങ്ങനെ ചെയ്താൽ അങ്ങനെ കിട്ടും, ഇങ്ങനെ ചെയ്താൽ അത്ര കിട്ടും എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യേണ്ട ആവശ്യം എന്തിനാണ്? എനിക്കറിഞ്ഞൂടാ. നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് കിട്ടും, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അല്ലാതെ അതിലിപ്പം ഇങ്ങനെ ചെയ്താൽ കിട്ടും, ഇങ്ങനെ ചെയ്താൽ കിട്ടും എന്നൊക്കെ പറയുന്നതിൻ്റെ ആവശ്യമൊന്നുമില്ല. യൂട്യൂബ് നിർത്താൻ പോകുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇത്രയും കാലം എടുത്ത എഫേർട്ട് സ്റ്റോപ്പ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ എഫേർട്ട് നിങ്ങളൊന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരിക്കലും ഇത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾ ഇത്രയും കാലം എടുത്ത് ഒരു എഫേർട്ട് ഉണ്ട്, ഇത്രയും കാലത്തിന് വേണ്ടി നിങ്ങളെ സമയം പാഴാക്കി നിങ്ങൾ ഇത്രയും അത് ചെയ്തു ഇത് ചെയ്തു ഒക്കെ ഇതാക്കി നിങ്ങൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തു, യൂട്യൂബിൽ അത്രയും സബ്സ്ക്രൈബേഴ്സ് വന്നു, വ്യൂസ് വന്നു, എന്നിട്ട് നിങ്ങൾ അവസാനം വെച്ച് യൂട്യൂബ് നിർത്തിയാൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. കാരണം നിങ്ങൾ ഇത്രയും കാലത്തെ സമയം, ഇത്രയും കാലത്തെ എഫേർട്ട് ഒക്കെ വേസ്റ്റ് ആവുകയാണ്. അപ്പോൾ അതുകൊണ്ട് കാര്യമില്ല. നിങ്ങൾ ആ ഫ്ലോയിൽ തന്നെ പോകണം. അത് എത്ര നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിലും ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ സമയമില്ലെങ്കിലും എന്താണെങ്കിലും എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ യൂട്യൂബ് ആരും സ്റ്റോപ്പ് ആക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. എത്ര റിസ്ക് ആണെങ്കിലും എത്ര ബുദ്ധിമുട്ടാണെങ്കിലും യൂട്യൂബിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് എപ്പോഴും നല്ലത്. ഓക്കെ, കാരണം നമ്മൾ ഒരിക്കലും ഒരു സംഗതി തുടങ്ങി വെച്ചിട്ട് അത് നടുക്ക് വെച്ച് നിർത്തരുത്. ഇവിടെ നമുക്ക് യാതൊരു ഒരു റിസ്ക് ഫാക്ടറും ഇല്ല. കാരണം നമ്മളിവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, ഒന്നും കൊടുത്തിട്ടല്ല യൂട്യൂബിൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, ഫ്രീ ആണ്. ഇതിപ്പോൾ ഒരു പെയ്ഡ് സർവീസ് ആണെങ്കിൽ ഓക്കെ, പക്ഷെ ഇത് ഫ്രീ സംഭവമാണ്. ഫ്രീ സർവീസ് ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നമുക്കിഷ്ടമുള്ള വീഡിയോസ് നല്ല കണ്ടന്റ് നോക്കി നമ്മൾ വീഡിയോസ് ഉണ്ടാക്കുന്നു, ഇടുന്നു. അത് ഇഷ്ടമുള്ള ആളുകൾ കാണുന്നു, ലൈക്ക് ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു, അവർ ഷെയർ ചെയ്യുന്നു, താല്പര്യം ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ അതിന് എന്താണ്, ഇഷ്ടപ്പെട്ട ആൾക്കാർ വ്യൂസ് കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബ് അതിന് പേയ്മെൻറ്റ് തരുന്നു. ഓക്കെ, ഇവിടെ നമുക്ക് യാതൊരുവിധ നഷ്ടവുമില്ല. നമ്മളെ സമയം, നമ്മുടെ ആ ക്രിയേറ്റിവിറ്റി, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. സമയം, ക്രിയേറ്റിവിറ്റി, നമ്മുടെ സംസാരം, നമ്മുടെ ആ ഇത്. ഓക്കെ, ഇത് കൊടുക്കുന്നതിന് തിരിച്ച് കിട്ടുന്നത് പേയ്മെൻറ്റാണ്. അപ്പോൾ ഈ സംഗതി മാത്രമാണ് നമ്മളെ കയ്യിൽ നിന്ന്, നമ്മളടുത്തുനിന്ന് പോവേണ്ട ഒരു സംഭവം. അപ്പോൾ ഇവിടെ നമുക്ക് യാതൊരു നഷ്ടവുമില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇത്രയും കാലം എടുത്ത എഫേർട്ട്, ഇത്രയും കാലം നമ്മൾ നോക്കിയ ആ സംഭവം നിങ്ങൾ ഒരിക്കലും സ്റ്റോപ്പ് ആവരുത്. നിങ്ങൾക്ക് വ്യൂസ് കിട്ടില്ലെങ്കിലോ മറ്റുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടോ എന്തെങ്കിലും തടസ്സം വന്നു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ഡൈവേർട്ട് ചെയ്ത് വിടുക ആ സംഭവത്തെ. അതായത് നിങ്ങൾ ആ സംഭവത്തെ തിരിച്ചു വിടുക എന്ന് പറയും. ഇപ്പോൾ നമ്മുടെ സ്ഥലത്ത് കൂടെ വെള്ളം പോകുന്നുണ്ട്, അപ്പോൾ ആ സ്ഥലത്ത് പോകുന്ന വെള്ളം ബ്ലോക്കായി. ബ്ലോക്കാകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ തിരിച്ചു വിടുക വെള്ളം വേറെ വഴിയിലോട്ട് ഡൈവേർട്ട് ചെയ്ത് വിടും. അതേ സംഭവമാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. നമ്മൾ ഡൈവേർട്ട് ചെയ്ത് വിടുക, വേറെ രീതിയിലോട്ട് നമ്മൾ മാറ്റി നോക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് കുറേ സജഷൻസ് ഉണ്ട്, ടിപ്സുകൾ, കുറേ ഐഡിയാസ്, ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. പക്ഷേ എന്തായാലും എനിക്ക് സമയമില്ലെങ്കിലും ഉണ്ടായാലും ഞാൻ യൂട്യൂബ് സ്റ്റോപ്പ് ചെയ്യത്തില്ല. എങ്ങനെ നോക്കിയാലും യൂട്യൂബ് ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. യൂട്യൂബ് എങ്ങനെയായാലും മുന്നോട്ട് കൊണ്ടുപോകും, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക. ഓക്കെ, എനിക്കതേ പറയാം. പിന്നെ യൂട്യൂബ് നിർത്തുന്നതൊക്കെ ഒരു മണ്ടത്തരമായിട്ടേ ഞാൻ പറയുള്ളൂ. ചിലപ്പോൾ പല ആൾക്കാരും പറയുമായിരിക്കും യൂട്യൂബ് നിർത്തുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അതിൽ നിന്ന് നല്ല വരുമാനം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ നിർത്തി പോകുന്നതാണ് നല്ലത് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ അവർക്കൊന്നും അതിൻ്റെ ഒരു ഇത് അറിയില്ല. നമ്മൾ എത്രത്തോളം റിസ്ക് എടുത്തിട്ടാണ്, എത്രത്തോളം ടൈം എടുത്തിട്ട് എഫേർട്ട് എടുത്തിട്ടാണ്, നമ്മൾ എത്രത്തോളം ചിന്തിച്ചിട്ടാണ്, എത്രത്തോളം എഡിറ്റിംഗ് വർക്ക് ചെയ്തിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത്. അപ്പോൾ അത്ര ഒരു റിസ്ക് നമ്മൾ അത്രയും കുറച്ച് കാര്യങ്ങൾ എൻ്റെ ബാക്കിലുണ്ട്. ആ റിസ്ക് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം യൂട്യൂബ് ചാനൽ കൊണ്ടുപോകാൻ നോക്കുക. ഫിറോസ്ക ആണെങ്കിൽ എനിക്ക് പറയാം, ഫിറോസ്ക എൻ്റെ ചാനൽ കാണുന്നില്ല കേട്ടോ, എന്നാലും എനിക്ക് പറയാം, എൻ്റെ ഒപ്പീനിയൻ പറയാം. യൂട്യൂബ് ചാനൽ നിർത്തരുത്, നിർത്താതെ മുന്നോട്ട് കൊണ്ടുപോകൂ എന്നാണ് എൻ്റെ ഒരു സജഷൻ. ഓക്കെ, എൻ്റെ കൊച്ചു വീഡിയോ ഞാൻ പറയുകയാണേ അത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. Okay guys.